നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
വി. ആർ നായനാർ സ്മാരക ഗ്രന്ഥാലയം കേപ്പുരം ഈ വർഷത്തെ ക്രിസ്മസ് താനൂർ ബിആർസിയിലെ കുരുന്നുകളുടെ കൂടെ ആഘോഷിച്ചു. പാട്ടുകൾ, ക്രിസ്തീയ ഗാനങ്ങൾ, ക്രിസ്മസ് കരോൾ, മറ്റു സാംസ്കാരിക പരിപാടികളടക്കം നിരവധി പരിപാടി അരങ്ങേറി. പരിപാടി ഗ്രന്ഥാലയം സെക്രട്ടറി വി വി സത്യാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ജനിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ എന്ത് കൊണ്ടാടുന്നത്? കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഇനി പാട്ട് വേണോ? പാട്ട് വേണോ? സംസാരം വേണ്ടേ? നമ്മൾ ക്രിസ്മസ് കൊണ്ടാടുന്നത് എന്തിന്റെ ഭാഗമായിട്ടാണ്? കേൾക്കുന്നുണ്ടോ? മിഠായി തരും, മിഠായി തരും. ക്രിസ്മസ് കൊണ്ടാടുന്നത് എന്തിന്റെ ഭാഗമായിട്ടാണ്? യേശു ക്രിസ്തു ഭൂജാതനായതിന്റെ ഭാഗമായിട്ടാണ്. യേശു ക്രിസ്തു എവിടെയാണ് ഭൂജാതനായത്, അറിയോ? അയ്യേ, അതറിയില്ലേ? കാലിത്തൊഴുത്തിൽ പിറന്നവനേ. അല്ലേ? എവിടെയാണ് ഭൂജാതനായത്? കാലിത്തൊഴുത്തിൽ. അവരുടെ അച്ഛനും അമ്മയ്ക്കും, അല്ലേ, കുട്ടി പിറന്നപ്പോഴേ അത് ആ കുട്ടിയെ
ബിആർസിയിലെ ടീച്ചർ നിഷ മുസ്തഫ അധ്യക്ഷയായി. കേക്ക് മുറിച്ചും മധുരപലഹാരങ്ങൾ പങ്കിട്ടും കരോൾ ഗാനം പാടിയും ബിആർസിയിലെ കൊച്ചുകൂട്ടുകാർ ഉല്ലാസത്തിലാറാടി. ഗ്രന്ഥാലയം പ്രവർത്തകരായ സി മുഹമ്മദ് ഷാഫി, വി സി ശശിധരൻ തുടങ്ങിയവർ പങ്കെടുത്തു. ടീച്ചർ ലവ്ന കെ സ്വാഗതവും നബീല ടീച്ചർ നന്ദിയും പറഞ്ഞു. TVN news, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.